പച്ചമാങ്ങ വെച്ചിട്ട് നാവിൽ കപ്പലോടുന്നൊരു ഐറ്റം തയ്യാറാക്കി നോക്കിയാലോ? തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഐറ്റം തന്നെയായിരിക്കും കേട്ടോ ഇത്. നമ്മുടെ ഈ മാങ്ങാക്കാലം കഴിയുന്നതിന് മുമ്പ് എത്ര കഴിച്ചാലും മതി വരാത്ത ഈ ഒരു ഐറ്റം കൂടെ തയ്യാറാക്കി നോക്കിക്കോളൂ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്തെടുക്കുന്നത് നോക്കാമല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാനുണ്ട്. ഞാനിവിടെ 3 അച്ച് ശർക്കരയാണ് കേട്ടോ എടുത്തേക്കുന്നത്. നമ്മുടെ മാങ്ങയുടെ പുളിക്കൊക്കെ അനുസരിച്ചിട്ട് ചിലപ്പം ശർക്കര ചേർക്കുന്നതിൽ വ്യത്യാസം വരും കേട്ടോ. നമുക്കൊരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ഉരുക്കി മാറ്റി വെക്കണം. ഇനി ഒരു പാൻ എടുക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ എള്ളെണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂണാണ് കേട്ടോ ഉലുവ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് രണ്ടും ഒന്ന് പൊട്ടി വരട്ടെ. ആ സമയത്ത് നമുക്കിതിലേക്ക് കാ ടീസ്പൂണോളം പെരുംജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ കാ ടീസ്പൂൺ നല്ല ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂണാണ് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തേക്കുന്നത്. അതിൻ്റെ കൂടെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ പച്ച രുചി ഒന്ന് മാറുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് 2 തണ്ടാണ് കറിവേപ്പില ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. 3 വറ്റൽമുളക് ഇതുപോലെ കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എരിവ് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ നമുക്ക് 1 ടീസ്പൂൺ വരെയൊക്കെ ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുമ്പോഴാണ് ഇതിലേക്ക് നമ്മൾ പച്ചമാങ്ങ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ചെനച്ച മാങ്ങയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അതായത് പച്ചയിൽ നിന്ന് കുറച്ചൊന്ന് വിട്ട് വന്നിട്ടുണ്ട്. ഇതെടുത്താൽ മതി, അതല്ലെങ്കിൽ പച്ച മാങ്ങ എടുത്താലും മതി കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ശർക്കര ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് അരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. ശരിക്കും ഇതിലേക്ക് നമ്മൾ ശർക്കര ചീവിയിട്ടും ഇട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇത് അല്പം വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കും കൂടെ വേണം കേട്ടോ. മാങ്ങയിലേക്ക് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കുക, എന്നിട്ട് നമുക്ക് ശർക്കര അങ്ങ് ചീവി ഇട്ട് കൊടുത്താലും മതിയാവും. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്തായാലും ഉപ്പ് ഒരുപാട് അങ്ങ് കൂടുകയും ചെയ്യരുത് കേട്ടോ. ഇതിൽ മധുരവും അതുപോലെ ഉപ്പും എല്ലാം കൂടെ ഒന്ന് ബാലൻസ് ആയിട്ടാണ് നിൽക്കേണ്ടത്. അപ്പോൾ ആ പാകത്തിന് വേണം നമ്മളിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാനായിട്ട്. നമുക്കിത് അടച്ചിട്ടാണ് വേവിച്ച് എടുക്കാനുള്ളത്, കാരണം മാങ്ങ ഒന്ന് വെന്ത് വരണം. അപ്പോൾ അതുവരെ നമ്മളിതൊന്ന് അടച്ച് വേവിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളിതിലേക്ക് അര കപ്പ് ശർക്കര പാനിയാണല്ലോ ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളത് മൂടി വെച്ച് വേവിക്കുന്ന സമയത്ത് മാങ്ങയിൽ നിന്നും കൂടെ കുറച്ച് വെള്ളം ഇറങ്ങി വരും കേട്ടോ. വേവിക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലിട്ട് വേവിക്കരുതെന്ന് മാത്രം, ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കേണ്ടത്. മാങ്ങ ഏകദേശം വേവായാൽ നമുക്കിതിലേക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാനിവിടെ ഒരു പിഞ്ച് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഒരു 2 പിഞ്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലെ അധിക വെള്ളം വറ്റുകയും വേണം, ഈ ഒരു മാങ്ങ വേവുകയും വേണം. ആ ഒരു പരുവത്തിലാണ് നമ്മൾ തീ ഓഫ് ചെയ്യേണ്ടത്. കുറച്ച് ഇതിൽ ചാറ് ബാക്കി കിടക്കണം കേട്ടോ. ആ ഒരു ചാറോട് കൂടിയാണ് ഈ മാങ്ങ കഴിക്കേണ്ടത്. അതാണ് അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. ഇതുവരെ നിങ്ങൾ ഈ ഒരു രീതിയിൽ മാങ്ങ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കേണ്ട ഐറ്റം തന്നെയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരികയാണെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും thanks for watching.